തൊഴിലാളി രംഗത്ത് മികവാർന്ന പ്രവർത്തനം കാഴ്ചവെച്ചയാളായിരുന്നു M L A Vazhoor Soman എന്ന് പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട്. രാഷ്ട്രീയ രംഗത്ത് ആരെയും വെറുപ്പിക്കാതെ കടന്നുപോയ നേതാവായിരുന്നു വാഴൂർ സോമനെന്നും റോബിൻ കാരക്കാട്ട് പറഞ്ഞു.
പീരുമേട്ടിലെ തൊഴിലാളി രംഗത്ത് മികവാർന്ന പ്രവർത്തനം കാഴ്ചവെച്ച ആ, ശ്രീ വാഴൂർ സോമൻ എം എൽ എ നിര്യാതനായിരിക്കുകയാണ്. അദ്ദേഹ അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലുള്ള അതിയായ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. രാഷ്ട്രീയ രംഗത്ത് സൗമ്യഭാവത്തോടുകൂടി നിലകൊണ്ടിട്ടുള്ള, രാഷ്ട്രീയ രംഗത്ത് ആരെയും വെറുപ്പിക്കാതെ കടന്നുപോയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീമാൻ വാഴൂർ സോമൻ. അദ്ദേഹത്തിന്റെ നിര്യാണം പീരുമേടിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ നിര്യാണത്തിലുള്ള അഗാധമായ ദുഃഖം പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ അറിയിക്കുന്നു.